മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ടായിരുന്നു, ആരാണ് കപ്പലിനെ മുക്കാൻ ശ്രമിക്കുന്നത്, അതേപോലെ ആരാണ് കപ്പലിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്ന്. കപ്പലിനെ മുക്കാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് ശൈത്യ പറയുന്നത് അത് അനുമോളാണെന്നാണ്. അത് മാത്രമല്ല, രക്ഷിക്കാൻ ശ്രമിക്കുന്നത് ആര്യനാണെന്നാണ് പറയുന്നത്. കാരണം ആര്യൻ ക്യാപ്റ്റൻ ആണിപ്പോൾ. അതുകൊണ്ട് തന്നെ ആര്യൻ വളരെ നല്ല രീതിയിൽ ക്യാപ്റ്റൻസി നോക്കുന്നുണ്ടെന്നും അനുമോള് ഇപ്പോൾ ഒരു കപ്പൽ മുക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത് എന്നും പറയുന്നത്. ശൈത്യ ആണെങ്കിൽ ആദ്യം അനുമോള് നല്ല ഫ്രണ്ടാണ്. ശൈത്യ ശൈത്യയുടെ അഭിപ്രായം ഫ്രണ്ട് എന്ന രീതിയിൽ പോലും നിൽക്കാതെ തുറന്നു പറഞ്ഞതിൽ ഞാൻ ശൈത്യയെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ശൈത്യ അനുമോൾക്കെതിരെ തിരിയാനുള്ള കാരണം എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായിരുന്നു? അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ആണ് ഇപ്പോൾ പറയുന്നത്. അതായത് അന്ന് ലൈവിൽ ലാലേട്ടൻ വന്ന സമയത്ത് അനുമോൾ ഇങ്ങനെ ജിസേലിനെ കുറിച്ച് പറയുമ്പം അതിൽ ആരുണ്ടായിരുന്നു? ശൈത്യ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ശൈത്യ വിചാരിച്ചത് അനുമോൾക്കിപ്പോൾ പുറത്ത് നെഗറ്റീവ് ആണെന്നും അതുകൊണ്ട് അനുമോളുടെ കൂടെ നിന്നാൽ തനിക്കും നെഗറ്റീവ് വരുമെന്ന് പേടിച്ചത് കൊണ്ടാവാം അനുമോൾക്കെതിരെ ഇപ്പോൾ സംസാരിക്കുന്നത്. പക്ഷേങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ശൈത്യ, അനുമോൾ, അതുപോലെ സരിക, റെന ഫാത്തിമയൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇൻവിസിബിൾ ആണ്. ആളെയൊന്നും ഇപ്പോൾ കാണാറേയില്ല. ഇവരൊക്കെ സേഫ് ഗെയിം കളിച്ചിട്ട് ഒരു പ്രശ്നത്തിനും പോവാതെ റെന ഫാത്തിമ ഇടക്കിടക്ക് ചൊറിയാൻ പോകുന്നുണ്ട്, അത് വേറെ കാര്യം. അങ്ങനെ നിൽക്കുന്നവരായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായത്. കൂടുതൽ ലൈവ് അപ്ഡേഷന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഏത് കണ്ടസ്റ്റന്റിനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറയാനും മറക്കരുത്.